നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭ വാർഷിക ബജറ്റ് ചർച്ചയിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. മഞ്ചേരിയിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്. അതുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാർ ചർച്ച ബഹിഷ്കരിക്കുന്നു എന്നറിയിച്ചുകൊണ്ടാണ് ചർച്ച നടക്കുന്ന കൗൺസിൽ ഹാളിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. ഭവനരഹിതരില്ലാത്ത മഞ്ചേരിക്കും കുടിവെള്ളത്തിനും പ്രാധാന്യം നൽകി മഞ്ചേരി നഗരസഭ 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. 145,85,52,241 രൂപ വരവും 140,16,25,341 രൂപ ചെലവും 5,69,26,900 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർമാൻ VP Firoz ബുധനാഴ്ച അവതരിപ്പിച്ചത്. ഇതേ തുടർന്ന് ഇന്ന് നടത്തിയ ചർച്ചയിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് മഞ്ചേരി നഗരസഭ ചെയ്യുന്നതെന്നും മുൻ വർഷങ്ങളിലെ ബജറ്റിൽ നൽകിയ വാഗ്ദാനങ്ങളിൽ പലതും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നും സർക്കാർ പരമാവധി തദ്ദേശ സ്ഥാപനങ്ങളെ ചേർത്തു നിർത്താൻ ശ്രമിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ലെന്നും അധികാര ദുർവിനിയോഗമാണ് നടക്കുന്നതെന്നും മഞ്ചേരിയിലെ ഗതാഗത കുരുക്കും പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല എന്നും ബജറ്റ് വളരെയധികം പ്രതിഷേധാർഹമാണെന്നും പ്രതിഷേധ സൂചകമായി ബജറ്റ് ചർച്ച ബഹിഷ്കരിക്കുന്നു എന്നുമാണ് പ്രതിപക്ഷ നേതാവ് സാജിദ് ബാബു പറഞ്ഞത്.
പ്രധാനപ്പെട്ട മാത്രം ഞാൻ പറയുന്നത്, ടാക്സി സ്റ്റാൻഡ് ഇന്നും അവിടെ കിടക്കുന്ന സീനാറിക്കൊണ്ട് നമുക്ക് എന്തൊക്കെ നടപടിയെടുക്കാൻ വേണം. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കി ആധുനിക രൂപത്തിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ട് ഈ ബജറ്റ് എന്ന് പറയുന്നത് മഞ്ചേരി ജനങ്ങളെ കാലങ്ങളായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമീപനമാണ് ഈ ബജറ്റ് എന്നുള്ളത് തീർച്ചയായിട്ടും നിരാശാജനകമാണ്, പ്രതിഷേധാർഹമാണെന്ന് തന്നെ പറയാറുള്ളത്. തീർച്ചയായിട്ടും ഈ ബജറ്റിൽ ഇങ്ങനെ മഞ്ചേരി ജനങ്ങളെ കാലങ്ങളായി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതിയുടെ, ഈ വൈസ് ചെയർമാന്റെ ഈ ബജറ്റിനെതിരെ ആക്രോശമായി പ്രതിഷേധമായി മഞ്ചേരി ജനങ്ങളെ കണ്ടു നിന്നുകൊണ്ട് ഈ ബജറ്റ് ചർച്ചയിൽ ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ്, അല്ലെങ്കിൽ ബഹിഷ്കരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കി PMAY പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകൾ അനുവദിച്ച നഗരസഭകളിലൊന്നാണ് മഞ്ചേരി നഗരസഭ. 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതത്തിൽ തുക ചെലവഴിച്ച സംസ്ഥാനത്തെ ഒന്നാം സ്ഥാനം നേടിയത് മഞ്ചേരി നഗരസഭയാണ്. കുരിക്കൽ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുമെന്നും മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ VM Subaida പറഞ്ഞു.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ 100% ആയി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് തന്നെ പദ്ധതി നിർവഹണം ചെയ്തൊരു മുനിസിപ്പാലിറ്റിയാണ് മഞ്ചേരി മുനിസിപ്പാലിറ്റി. ഉദ്യോഗസ്ഥന്മാരില്ലാതെ, ഉദ്യോഗസ്ഥന്മാരുടെ കുറവും പദ്ധതി നിർവഹണത്തിന് ഫണ്ടിൻ്റെ ലഭ്യത കുറവും ഒക്കെ ഉണ്ടെങ്കിലും തനത് ഫണ്ടും കൂടി ഉപയോഗിച്ച് തന്ന പദ്ധതി പ്രകാരമുള്ള എല്ലാ പദ്ധതി നിർവഹണം നടത്താൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ് മഞ്ചേരി നഗരസഭ നിൽക്കുന്നത്. അപ്പം നഗരസഭ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് പ്രതിപക്ഷത്തിനും അറിയാം. അവർക്ക് അറിഞ്ഞുകൊണ്ട് വെറുതെ നാടകം കളിച്ചതാണ് ഇന്നത്തെ ഇറങ്ങിപ്പോക്ക്.
News bureau, Manjeri.